Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി four X L three X L സൈസിലുള്ള കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും ട്രിപ്പിൾ നയൻ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. വിചിത്ര ക്രഷ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വിചിത്ര ക്രഷ് ആണ് കേട്ടോ മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ത്രീ എക്സലും ഫോർ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കളക്ഷൻസിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഡബിൾ എക്സൽ വരെയാണ് അധികവും കാണിക്കാറ്. ഈ ട്രിപ്പിൾ നയൻ ഫോർ എക്സലൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. ട്രിപ്പിൾ നയൻ്റെ കമൻറ്റ്സ് കാണാറുണ്ട് ഫോർ എക്സലിനും കൂടെ ഈ ഒരു പ്രൈസിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറച്ച് കളക്ഷൻസ് തന്നെ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്, ഒരു ഒലീവ് ഗ്രീൻ ഇല്ലേ, അതിലൊക്കെ പെട്ടൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റ് കളറൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും കളറിൽ. ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഷിനോണാണ് മെറ്റീരിയൽ. ഇതിൻ്റെ നെക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. അതുപോലെ ഈ ഒരു ടോപ്പിൻ്റെ എൻഡിൽ ഇതാണ് വർക്ക് വരുന്നത് കേട്ടോ. ഡബിൾ ഈ ഒരു രണ്ട് സൈഡിൽ കുറച്ച് ഗ്യാപ്പ് വരുന്നുണ്ട്. സെൻട്രലായിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ കൊടുത്തുള്ളത്. ഹാൻഡ് വർക്കാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. അതുപോലെ സൈസ് സൈസ് നിങ്ങൾ കറക്റ്റ് ചോദിക്കണം കേട്ടോ. ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ ഭാഗത്തുള്ള സൈസ്, ഇതിലിപ്പോൾ ഈ ഫ്രണ്ടിൽ വേസ്റ്റ് ബാൻഡാണ് കൊടുത്തുള്ളത്, ബാക്കിലാണ് എലാസ്റ്റിക് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് നിങ്ങൾ കറക്റ്റ് ചോദിക്കണം. പിന്നെ ഇതിങ്ങനെ മടക്കിയിട്ട് ഈ ഒരു എലാസ്റ്റിക്കിന് താഴെ വരുന്ന സൈസിൽ അതൊക്കെ കറക്റ്റ് ചോദിക്കുക. എന്നിട്ട് സൈസ് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഷാളിൻ്റെ ലെങ്ത് വിഡ്ത്തൊക്കെ ചോദിക്കുക. അതുപോലെ ഈ ഒരു ടോപ്പിൻ്റെ ടോപ്പിൻ്റെ സൈസ് എങ്ങനെയാണ് നോക്കുക പറഞ്ഞാൽ ഈ ഒരു ആം ഹോൾ കണ്ടോ, കൈക്കുഴി അത് മുതൽ ഈ ഒരു ആം ഹോൾ വരെ ഈ ഒരു അളവ് കറക്റ്റ് നിങ്ങൾ വേറെ ഒരു ഡ്രസ്സില്ലേ, ആ ഡ്രസ്സിൻ്റെ കറക്റ്റ് സൈസ് നോക്കുക. ആ ഒരു സൈസ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കണം. പിന്നെ സ്ലിറ്റ്, ഈ ഒരു സ്ലിറ്റ് മുതൽ ഈ ഒരു സ്ലിറ്റ് വരെയുള്ള സൈസ്. പിന്നെ ടോപ്പിൻ്റെ ലെങ്ത്ത് ലെങ്ത്ത് പിന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് വിഡ്ത്തൊക്കെ ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് പാക്ക് ചെയ്ത് ഒക്കെ സെറ്റാക്കും. പിന്നെ നിങ്ങൾ കുറേ കഴിഞ്ഞിട്ട് സൈസ് ഏതാണ് കളർ ഏതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. പാക്ക് ചെയ്തതിന് ശേഷം അത് ക്യാൻസൽ ആക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ആക്കുക കേട്ടോ. ഈ ഒരു ടോപ്പിൻ്റെ എൻഡിലും അവർ ഞാൻ കാണിച്ചില്ലേ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഷാള് ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ഫോർ എക്സൽ വരെയാണ് സൈസ് ഉള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരുപാട് വലിയ ഷോപ്പൊന്നുമല്ല, ചെറിയ ഷോപ്പാണ്. നമ്മൾ മെയിനായിട്ട് ഓൺലൈനാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വലിയ ഷോപ്പാണെന്നൊക്കെ വിചാരിച്ചിട്ട് വരണ്ട, ചെറിയ ഷോപ്പാണ് കേട്ടോ. നല്ല ഭയങ്കര ഒരു പീച്ചാണ്, ഒരു ഓണിയൻ പിങ്കും ഡാർക്ക് പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ചെറിയൊരു മാറ്റമുണ്ട് വീഡിയോയിലുള്ളതിനേക്കാളും. ഇത് വിചിത്ര വിചിത്ര ക്രഷാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഇത് ടോപ്പ് ഷോർട്ടാണ് വരുന്നത് കേട്ടോ. ത്രീ എക്സിലും ഫോർ എക്സിലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ആണ് shawl. Shawl full thread work വരുന്നുണ്ട്. ആണ് ബോട്ടം പലാസോ ആണ് കേട്ടോ. ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പേയ്മെന്റ് ചെയ്യാം കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. ഇതാണ് ബോട്ടം. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഷോളിലും നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കുക കേട്ടോ, എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.